നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, green media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാഴ്ചയായി തരുന്നത് കടമാൻകോട് ശ്രീ ഭഗവതി അമ്മ കാവിന്റെ കാഴ്ചകളാണ്. മനോഹരമായ ഒരു വനക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ഏഴംകുളത്തെ കടമാൻകോട് വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഭഗവതി അമ്മക്കാവ്. ഒരുപാട് വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുള്ള കാവിന്റെ കാഴ്ചയിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോയിരിക്കണം. ഗോത്രാചാര പ്രകാരം പൂജകൾ നടക്കുന്ന ക്ഷേത്രത്തിലെത്തി നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവെച്ചാൽ തീർച്ചയായും അമ്മ നിങ്ങൾക്ക് സാന്ത്വനം നൽകും. എന്തൊക്കെയാലും ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഭഗവതി അമ്മക്കാവിന്റെ കാഴ്ചകൾ കണ്ടു നോക്കാം. നമസ്കാരം, സുരേഷ് ചിത്രമാണ്. അപ്പോൾ green mediavision ചാനലിന്റെ വനയാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ നല്ല ചൂടായിരുന്നു വീട്ടിൽ നിന്ന്. പക്ഷേ കുളത്തൂപ്പുഴ എത്തിയപ്പോൾ നല്ല മഴ പെയ്തു. ഇപ്പം ഞാൻ നിൽക്കുന്നത് കുളത്തൂപ്പുഴയിലെ കടമാൻകോട് വനപ്രദേശത്താണ്. നിങ്ങൾക്കറിയാം, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ ഏഴംകുളം ജംഗ്ഷനിൽ വലത്തോട്ട് തിരിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായ സ്ഥലത്തെത്താം. 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ 12 സെന്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. വന്നു കയറുമ്പോൾ വലത്തോട്ടുള്ള വഴിയിൽ പോയാൽ കടമാൻകോട് ശ്രീ ഭഗവതി അമ്മക്കാവിലേക്കും പോകാം. അപ്പോൾ ഇന്ന് ഭഗവതി അമ്മക്കാവിന്റെ വിശേഷങ്ങളാണ്. നമുക്ക് ആത്മീയതയുടെ അനുഭവവും അനുഭൂതിയും ഒക്കെ തരുന്ന ഒരു കാനന ക്ഷേത്രമാണ് കടമാൻകോട് ശ്രീ ഭഗവതി അമ്മ ക്ഷേത്രം. അതാണ് ഈ കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. വനത്തിന്റെ നടുവിലെ മനോഹരമായ ഒരു ക്ഷേത്രം എന്ന് തന്നെ പറയാം. കുളത്തൂപ്പുഴ വനമേഖലയുടെ പ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ വനപ്രദേശങ്ങളാണ്.
नारायणी नमस्तुते।
ഓരോ ഉന്നതികളിലുമുള്ള സ്ഥലങ്ങളാണല്ലോ ഈ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നിലനിന്നു പോകുന്ന കാനന ക്ഷേത്രങ്ങൾ ഉള്ളത്. കടമാൻകോട് ഉന്നതിയിലുള്ള ആൾക്കാർ ഇവിടെ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ മത വിഭാഗങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ വന്നു പോകുന്ന ഒരു കാനന ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ശ്രീ ഭഗവതി അമ്മക്കാവ്. ഇവിടെ വലിയൊരു വിശ്വാസമാണ് ഈ പട്ടൊക്കെ കൊണ്ട് കിട്ടിയേക്കുന്നുണ്ടല്ലേ, എല്ലാം കുഞ്ഞു പാവാടയും കുഞ്ഞുടുപ്പുകളാണ്. കാരണം ഈ കുട്ടികളുണ്ടാവാത്ത ആൾക്കാർക്ക് ഉള്ള നേർച്ചയാണ് കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട്. അപ്പോൾ അത്രയും വിശ്വാസമുണ്ട്, നേർച്ചയുടെ ഫലവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ പൂജയ്ക്ക് ശേഷമുള്ള വാടാത്ത പുഷ്പങ്ങൾ തന്നെ ഇരിപ്പുണ്ട്. നാട്ടുപുഷ്പങ്ങൾ കൊണ്ടാണ് പൂജകൾ നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൽ വരാനുള്ള വഴി എന്ന് പറയുന്നത് നേരെ നിങ്ങൾ അഞ്ചൽ കുളത്തൂപ്പുഴ റൂട്ടിൽ ഏഴംകുളത്ത് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വരണം. വരുമ്പോൾ നിങ്ങൾക്ക് ഏഴംകുളം ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് വീണ്ടും 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മഹാദേവ ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രത്തിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വനത്തിലേക്കൊരു വഴി കാണാം. അതുവഴി നിങ്ങൾക്ക് കയറി വന്നാൽ കടമാൻകോട് ശ്രീ ഭഗവതി അമ്മ കാവിലെത്താം. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒക്കെ പ്രാധാന്യം നൽകുന്ന ഒരുപാട് കാനന ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉടനീളമുണ്ട്. കൊല്ലം ജില്ലയിൽ അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഏഴംകുളം കടമാൻകോട്ടെ വനനടുവിൽ സ്ഥിതി ചെയ്യുന്ന കടമാൻകോട് ശ്രീ ഭഗവതി അമ്മ ക്ഷേത്രം.
പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇങ്ങനെ നിശബ്ദമായി ദേവി വാണരുളുകയാണ്. സർവ്വ ഐശ്വര്യങ്ങളും ഇവിടെ വരുന്നവർക്ക് നൽകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിശ്വാസം. ദേവിയുടെ ഇഷ്ട വഴിപാട് പായസവും തെരളിയുമൊക്കെയാണ്.
ഭക്തരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ക്ഷേത്രങ്ങളെപ്പറ്റി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രായനം എന്ന പരിപാടിയിൽ ഇതുപോലെയുള്ള കാഴ്ചകൾ നമ്മൾ കൂടുതലായി ഇങ്ങനെയുള്ള കാനന ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ക്ഷേത്രായനം എന്ന green mediavision ചാനലിന്റെ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
കുളത്തൂപ്പുഴ കടമാൻകോട് ശ്രീ ഭഗവതിയമ്മ ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക.